കേരളത്തിന്റെ പ്രകൃതി മനോഹാരിത മുഴുവൻ തന്റെ ക്യാമറയിലൂടെ സ്ക്രീനിലെത്തിച്ചിട്ടുള്ള സിനിമാ ക്യാമറാമാൻ ധനേഷ് രവീന്ദ്രനാഥ് ഒരുക്കിയ കൃഷിയിടത്തിലേക്കൊന്ന് പോയി വരാം.
എലപ്പുള്ളിയിൽ അഞ്ചേക്കറിൽ പച്ചപ്പ് തൂകി നിൽക്കുന്ന നെൽപ്പാടം, ഇതിനു നടുവിൽ ഇടവേളയായി തലയുയർത്തി നിൽക്കുന്ന തെങ്ങുകൾ, പൂവിട്ടും കായ്ച്ചും ഹരിതാഭമായ ഒന്നരേക്കറിലെ പയറും വെണ്ടയും വഴുതിനിയും അടങ്ങിയ പച്ചക്കറിത്തോട്ടം, അതിനരികിൽ അൻപത് സെന്റിൽ പൂത്ത് തളിർത്തു നിൽക്കുന്ന ചെണ്ടുമല്ലിപ്പൂക്കൾ. ഈ പറഞ്ഞത് സിനിമയ്ക്ക് വേണ്ടിയൊരുക്കിയ സെറ്റല്ല. കേരളത്തിന്റെ പ്രകൃതി മനോഹാരിത മുഴുവൻ തന്റെ ക്യാമറയിലൂടെ സ്ക്രീനിൽ എത്തിച്ചിട്ടുള്ള സിനിമാ ക്യാമറമാൻ ധനേഷ് രവീന്ദ്രനാഥ് ഒരുക്കിയ കൃഷിയിടമാണ്. സിനിമയ്ക്ക് ഒരല്പം ബ്രേക്കിട്ട ധനേഷ് എലപ്പുള്ളി നെയ്തലയിൽ ഏഴ് ഏക്കറിൽ സ്വർഗമാണ് പണിതുയർത്തിയിട്ടുള്ളത്. അച്ഛനമ്മമാരുടെയും മുത്തശ്ശിയുടെയും വിയോഗവും തന്നെ ബാധിച്ച ആരോഗ്യ പ്രശ്നങ്ങളാലും ഒന്നര വർഷം മുൻപാണ് ധനേഷ് സിനിമയ്ക്ക് അവധി നൽകി പാടത്തേക്കിറങ്ങിയത്. തന്നെ ബാധിച്ച ആരോഗ്യ പ്രശ്നങ്ങളെ ചെറുക്കാൻ മനസ്സ് ശാന്തമാക്കണമെന്ന ഡോക്ടർമാർ നിർദ്ദേശിച്ചപ്പോൾ മണ്ണിലിറങ്ങാൻ തീരുമാനിക്കുകയായിരുന്നു. മണ്ണെറിഞ്ഞ് വിത്തെറിഞ്ഞതോടെ കൃഷിയിൽ പൊന്നുവിളയിക്കാൻ സാധിച്ചു. അതിനൊപ്പം തന്നെ ബാധിച്ച ശാരീരിക പ്രശ്നങ്ങളെല്ലാം വിട്ടൊഴിഞ്ഞു പോയെന്നും ധനേഷ് പറയുന്നു.
ഞാൻ ധനേഷ് രവീന്ദ്രനാഥ്, സിനിമാട്ടോഗ്രാഫറാണ്. മലയാളത്തിൽ പത്ത് പതിനഞ്ചോ പടങ്ങളോളം ചെയ്തിട്ടുണ്ട്. കൃഷി എന്നുള്ളത് എനിക്ക് ചെറുപ്പം തൊട്ടുള്ളൊരു പാഷനായിരുന്നു. പക്ഷേ സിനിമയുടെ തിരക്കുകളും ആ ഒരു കാരണം കൊണ്ട് എനിക്ക് ഒരുപാട് ശ്രദ്ധ കൃഷിയിലോട്ട് പറ്റിയില്ലായിരുന്നു. പക്ഷേ ലൈഫിൽ വന്ന കുറച്ച് പേഴ്സണൽ ഇൻസിഡൻസും അതിനാൽ എനിക്ക് ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂസ് വന്നപ്പോൾ സിനിമയിൽ നിന്ന് almost one and half years break എടുക്കേണ്ടി വന്നു. പക്ഷേ ആ സമയം നമ്മൾ കുറച്ച് ഫെർട്ടൈലായിട്ട് യൂസ് ചെയ്യാന്ന് പറഞ്ഞിട്ട് കൃഷിയിലോട്ട് ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ട് ഇറങ്ങി. അതിന് ഒരുപാട് സപ്പോർട്ട് നമ്മുടെ എൻ്റെ മാമനായാലും അല്ലെങ്കിൽ കൃഷിഭവനായാലും വിനോദ് സാറായാലും ഒരുപാട് സപ്പോർട്ട് തന്നു. അതിൻ്റെ ഒരു കാരണം കൊണ്ട് മാത്രമാണ് നമ്മൾ ചെണ്ടുമല്ലി കൃഷി ഓൾമോസ്റ്റ് ഫിഫ്റ്റി സെൻറ്റിൽ ചെയ്തു. പച്ചക്കറി കൃഷിയാണെങ്കിലും ഒരു ഒന്നര ഏക്കറ, അതുപോലെ നെല്ല്, അതിന് ഇടവേളയായി തെങ്ങ് എല്ലാം ചെയ്തിട്ടുണ്ട്.
ഞാനിപ്പോൾ വളരെ അഭിമാനത്തോടു കൂടിയിട്ടാണ് ധനേഷിൻ്റെ ഈ പൂപ്പാടത്ത് നിൽക്കുന്നത്. ധനേഷ് ഒരു നല്ല കലാകാരനായിരുന്നു. അപ്പോൾ വ്യക്തി ജീവിതത്തിൽ ചില വിഷയങ്ങളുണ്ടായപ്പോൾ അതെല്ലാം മറികടക്കാൻ കൃഷി ഒരു മാർഗമാണ് എന്ന് കണ്ടെത്തിയിട്ടാണ് ധനേഷ് ആ, കൃഷിഭവനെ സമീപിക്കുന്നത്. പറ്റാവുന്ന എല്ലാ പ്രോത്സാഹനവും ധനേഷിനുണ്ട്. ഈ കാണുന്ന പുഷ്പകൃഷി മാത്രമല്ല, വെണ്ട, വഴുതന അടക്കമുള്ള നിരവധി പച്ചക്കറി വിളകൾ കൃഷി ചെയ്ത് അത് വിളവെടുത്ത് കൃഷിഭവന്റെ അടക്കം ഉള്ള മാർക്കറ്റിംഗ് സംവിധാനത്തിലൂടെ ധനേഷ് വിപണനം നടത്തുന്നു. ഇത് ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതി പ്രകാരമാണ് ധനേഷ് ഈ കൃഷി ഇവിടെ ചെയ്തിരിക്കുന്നത്. ധനേഷിന്റെ മാതൃക പിന്തുടർന്ന് എലപ്പുള്ളിയിലെ യുവത, യുവസമൂഹം കൂട്ടായ്മയായിട്ട് പല സ്ഥലങ്ങളിലും കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോ എല്ലാവരും കൃഷിയിലേക്ക് എന്നുള്ള ഒരു സങ്കല്പമാണ് ഞങ്ങൾക്കുള്ളത്.
ധനേഷിനെ പോലെയുള്ള ആൾക്കാരുടെ പ്രചോദനം വളരെ വലുതാണ്.
മൾട്ടി ക്രോപ്പിംഗ് വിദ്യയിലൂടെ ജൈവകൃഷിയാണ് ഒരുക്കിയിട്ടുള്ളത്. നെല്ല് മുതൽ പുല്ലുവരെ കൈവയ്ക്കാത്ത കൃഷികളൊന്നുമില്ല. ഇക്കുറി ഓണത്തിന് തന്റെ തോട്ടത്തിൽ നിന്ന് നാട്ടിൽ മുഴുവൻ പൂക്കളെത്തിക്കാനുള്ള തിരക്കിലാണിപ്പോൾ. കാണുംതോറും മിഴിവേറുന്ന നാട്ടിൻപുറം കാഴ്ചകളാണ് ധനേഷിന്റെ സിനിമകളിലെല്ലാം നിറഞ്ഞു നിന്നിട്ടുള്ളത്. കാഴ്ചകളെ കണ്ണുകൊണ്ട് കാണുന്നതിനൊപ്പം ക്യാമറ കൊണ്ട് പകർത്താനാണ് മലയാളത്തിന്റെ യുവ ഛായാഗ്രഹകരിലൊരാളായ ധനേഷ് രവീന്ദ്രനാഥിന് ഇഷ്ടം. വ്യത്യസ്ത പ്രമേയം കൊണ്ട് മലയാള സിനിമയിൽ ഇരിപ്പിടം ഉറപ്പിച്ചയാളാണ് ധനേഷ്. U T V news, Palakkad.